ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പൊ ദാ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. രാവിലെ തുടങ്ങിയ മഴയാണ്, പുലർച്ചെ തുടങ്ങിയ മഴയാണ്. കാറ്റും മഴ, അത്രയും നല്ല മഴയാണ് കേട്ടോ. ദാ ഞാനും ഐനൂസും സിറ്റ് ഔട്ടിൽ മഴ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നല്ല പെരും മഴയാണ്, കുറേ നേരമായി തുടങ്ങിയിട്ട് നിർത്താത്ത മഴയാണ് കേട്ടോ. അപ്പൊ മഴ കാണുമ്പോൾ നല്ല പേടിയാണ്, അത്രയും നല്ല മഴ, നിർത്താത്ത മഴ. അപ്പൊ മഴ കൂടിക്കൂടി വരുമ്പോ മനസ്സിനെന്തോ ഒരു പേടിയാണ് കേട്ടോ. ഐനൂസേ, എന്താണെങ്കി മഴ കാണുക? ഏ, എങ്ങോട്ട് പോവാ? ഏ, എവിടേക്കാ? ഏ, നീ മഴ കാണുന്നില്ല? ഇങ്ങ് വാ. ഓൻ പോയിട്ടോ. നല്ല മഴയാണ്, കറണ്ടും ഇല്ല കേട്ടോ. അപ്പൊ ഇത്രയും കാറ്റും മഴയൊക്കെ ആയിരുന്നു. കാറ്റ് ഇപ്പല്ല, നേരത്തെ ഒക്കെ നല്ല കാറ്റായിരുന്നു. എന്താണ്? ഏ, അതാരാ? അതാരാ അയിനു? അതാരാ? ആരാ അത്? ഏ ഏ, ഉപ്പാന്റെ ഷൂ ആണ് ആടെ വെച്ചേ. ഉമ്മ അതിലെന്താ ഉണ്ടോ അറിയൂല കേട്ടോ.
മോനെ, അല്ല, എട്ടുകാലി എന്തെങ്കിലും ഉണ്ടാവും മോനെ, മോനെ അങ്ങനെ എടുത്തിടരുത് കേട്ടോ.
ഇവിടെയൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. അതാണ് ഉമ്മച്ചിനെ ഈ വേഷത്തിൽ കാണുന്നത്, കോട്ടൊക്കെ ഇട്ടിട്ട്.
എന്റെ മോനിത് എടുത്തിടരുതേ.
എന്താണ് ഉപ്പയുടെ? ഉപ്പ ഉപ്പ ഏതാ? ഈ പ്രതിമ ഇതിൽ ഇത് ഒരു ഗിഫ്റ്റ് കിട്ടിയാണ് കേട്ടോ. അപ്പൊ ഇത് ഇതാ ഇതിലുള്ള ഇത് കണ്ടിട്ട് ഉപ്പാണ് എന്ന് പറഞ്ഞ് നടക്കുക അല്ലേ അതിനു? ഏതായാലും ഉപ്പ കാണിക്ക്, ഉപ്പാനെ കാണിക്ക്. ഓനീഷു ഏ, അത് എടുക്കരുത് കേട്ടോ, അടി കിട്ടു, അടി കിട്ടോ അതിനു. ഏ ചീച്ചി ബേ, ചീച്ചി ബേ, ഇങ്ങ് വാ, നമ്മള് വീഡിയോ എടുക്ക, വാ.
മോനെ ചൂട്ടിട്ട് വാ.
നമ്മള് വീഡിയോ എടുക്ക. ആ മോനെ ഷൂട്ട് വന്നാല് എന്താല്ലേ മയമ്മ, കാത്ത മഴ. മഴ കാണുമ്പോ ഒരു പേടിയില്ലേ അമ്മ മനസ്സില്, ഒരനുഭവം ഉള്ളോണ്ട്. എന്താണ്? ഏ ഏ
എത്ര എണ്ണം പോയി എന്നറിയാ.
അതെ, എന്താ പാന്റെ സോക്സ് ആണ് കേട്ടോ.
കൊണ്ടാ മോനെ, കൊണ്ടാ മോനെ സോക്സ് കൊണ്ടാ.
ഉപ്പാന്റെ ഉമ്മ എടുത്ത് വെക്കട്ടെ.
ഇങ്ങ് വാ, ഇങ്ങ് വാ. അപ്പൊ ആ കുട്ടി അത് കടുക്ക്, അത് കടുക്ക്. നമ്മള് വീഡിയോ എടുക്കാം, വാ. മടി കയറ് പിന്നെ മടി കയറ്. അല്ല അല്ല, പിന്നെ മടി കയറ്. ഏ, ചീച്ചി ഉണ്ടോ പാന്റില്? ചീച്ചി ഉണ്ടോ? ചീച്ചി ഉണ്ടോ?
നോക്കട്ടെ, അടിപൊളിയാണ്. വാ.
ഇതാ പോയി കൈ വാ.
വാ വാ വാ.
ചീച്ചി മാറ്റിയിട്ട് വാ, ചെല്ലേ. ഉമ്മച്ചി അതാ പോന്ന കേട്ടോ. ഞാൻ പോവുക, ഞാനും പോവുക. വാ, നടക്ക്. അയിനു, അയിനൂസേ വാ. ഓന് സിറ്റ് ഔട്ടിലേക്ക് വന്നാ പിന്നെ ഓനകത്തേക്ക് പോവാൻ, ഓനകത്തേക്ക് കൊണ്ടുപോവാൻ റിസ്ക്കാണ്. ഇതാണ് ഒരു ഹായ് പറ. ഹായ്. ഉമ്മ കൊടുക്ക്, അമ്മ കൊടുക്ക്. ഒന്നുകൂടി കൊടുക്ക്, ഒന്നുകൂടി കൊടുക്ക് അമ്മ. മഴ കാണാൻ കേട്ടോ, എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായിരുന്നു? ആ കാക്കാ. ചേച്ചി മാറ്റിയോ? ഓ മാറ്റില്ലേ? ഇതെന്താ ഫോണ് കൈമേൽ വെച്ച്?
അങ്ങോട്ട് പോകുള്ളൂ മോൻ പൊന്നു.
ഇങ്ങോട്ട് വാ, ഇവിടേക്ക് ഇരിക്ക്, വാ, മീന്റെ അടുത്തേക്ക് വാ.
ഇവിടെ ഉമ്മിന്റെ അടുത്ത് അതാ, അത് അവിടെ പോയിരിക്ക്. ഇവിടെ ഇരിക്ക്. മോന് പൊന്നെ അവിടുന്ന് പോകുള്ളൂ അങ്ങോട്ട്. ആ, അവിടെ ഇരുന്നാ.
ആ, അവിടെ ഇരുന്നു, അതാ നല്ലത്. ആ, അതിനെ കടുത്താ, അത് കടുത്താ, അതാ അത്. നമ്മ കാത്തേക്ക് പോവായിനു. തണുപ്പല്ലേ കൊലായില്? മഴ ഒന്ന് ചെറുതായിട്ട് നിന്നീനു കേട്ടോ. പിന്നെ ഇതാ മഴ തുടങ്ങി വരുന്നത്. അപ്പൊ ഉമ്മച്ചിന്റെ ഫോൺ അടിച്ചിട്ടാട്ടോ ഉമ്മച്ചി വിളിച്ചാത്തേക്ക് പോയത്. അപ്പൊ ഫോണില് ചാർജും കുറവാണ്, കറണ്ട് ഇല്ലാത്ത കാരണം കേട്ടോ. അപ്പൊ ഈ കൊച്ചു വീട് അത്രേ ഉള്ളൂ. അപ്പൊ മഴ എന്ന് പറയുമ്പോ ഇപ്പൊ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പൊ കാക്കു പണിക്കും പോയതാണ്. ഇപ്പൊ മഴ പെയ്താൽ കാക്കുവിന്റെ വർക്കും നടക്കൂല. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.